എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മിൽക്ക് മെയ്ഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഹോ ഹോം മെയ്ഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി കടയിൽ നിന്നൊന്നും മേടിക്കണ്ട. വെറും പഞ്ചസാരയും പാൽപ്പൊടിയും ഒരു നുള്ളുപ്പും. അപ്പോൾ അതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു പാത്രം, ഈ ഒരു പാത്രമല്ലേ, ഇതിനാണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഈ പാത്രത്തിന് രണ്ട് പാത്രം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിന് ഒരു പാത്രം പാൽപ്പൊടിയും. ഓക്കെ, ഒരു പാത്രം പാൽപ്പൊടി, രണ്ട് പാത്രം പഞ്ചസാര, ഒരു പാത്രത്തിന് ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതിൻ്റെ ഡബിളാണ് വേണ്ടിയത്. പിന്നെ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രത്തിന് വെള്ളം, ഒരു നുള്ളു ഉപ്പും പാടെ ഒഴിച്ചിട്ട് മിക്സാക്കി. മിക്സാക്കിയതിന് ശേഷം നമ്മൾ ചെറിയ തീയിൽ അടുപ്പത്ത് വെച്ച്, ചെറിയ തീയിൽ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ നൊരഞ്ഞ് പതഞ്ഞ് വരുമ്പോൾ നമ്മളെന്താണ് ഒരു ടീസ്പൂൺ നെയ്യ്, ഏത് നെയ്യ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതും പാടെ ഒഴിച്ചു കൊടുത്ത് ഒന്നിങ്ങനെ തിക്കായിട്ട് വരുമ്പോൾ നമ്മൾ ചെറിയ തീക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ചെറിയ തീക്ക് ഇളക്കി കൊടുത്തിട്ട് കുറച്ചിങ്ങനെ കട്ടിയാകുമ്പോൾ കണ്ടില്ലേ, ഈ ഒരു കട്ടിയാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വെക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഓക്കെ.